ഒരു ദിവസം രാത്രി ടൗണിൽ.
ഹാവൂ നേരം ഇരുട്ടി.
വേഗം നടക്ക്
വഴിയിൽ ലൈറ്റും ഇല്ല. ഏ അതാരാ?
നോക്കട്ടെ
ഏ? അയ്യോ!
വാനര മനുഷ്യൻ
അടുത്ത നിമിഷം. അടുത്ത ദിവസം.
നഗരത്തിൽ വാനര മനുഷ്യൻ പത്തു പേർ ആശുപത്രിയിൽ
ഏ?
കുരങ്ങന്റെ ശരീരവും മുഖവുമുള്ള ഭീകരജീവി ആക്രമിച്ചെന്നാണ് പരിക്കുപറ്റിയവർ പറയുന്നത്.
രാജു കേട്ടിട്ട് തന്നെ പേടിയാകുന്നു
അതെ.
രണ്ടു ദിവസം കഴിഞ്ഞ്.
രാജു അറിഞ്ഞോ ഇന്നും വാനര മനുഷ്യന്റെ ആക്രമണം ഉണ്ടായത്രേ
അയ്യോ.
രാജു ഇനി വൈകിക്കേണ്ട നമുക്ക് മായാവിയെ വിളിക്കാം
വൈകാതെ
ഹോം ഗ്രീൻ കുട്ടിച്ചാത്ത.
ഹോംഗ്രീൻ കുട്ടിച്ചാത്ത എന്തു പറ്റി കൂട്ടുകാരെ ആയി മായാവി
ആയി മായാവി.
മായാവി കാര്യമറിഞ്ഞു.
വാനര മനുഷ്യനോ ഇതിലെന്തോ തട്ടിപ്പുണ്ടല്ലോ ആളുകൾ ഭയന്നിരിക്കുകയാണ് എന്തായാലും ഇന്നു രാത്രി ഞാനൊന്ന് നോക്കാം
അടുത്ത ദിവസം രാത്രി.
ഇവിടെ കുഴപ്പമില്ലല്ലോ ഹേ അതാരാ അവിടെ ഹേ ഓഹോ
താൻ ഈ മുഖമുടി കൂടി ധരിച്ചാൽ ഓക്കെ
ബേഷ്.
വിക്രമനും മുത്തുവും ഹമ്പ അപ്പോൾ ഇവരാണ് കുരങ്ങു മനുഷ്യന്റെ രഹസ്യം ആളുകൾ ഭയന്നോടുമ്പോൾ പണം തട്ടിയെടുക്കും ഹും, ഒരു തമാശ ഒപ്പിക്കാം
അതാ പോലീസ് ഇന്ന് അവന്മാരെ ഒന്ന് വിരട്ടാം
ഹഹാ അതെ എല്ലാം പേടിച്ചിരിക്കുകയാ. ഈ വേഷം കാണുമ്പോഴേ ബോധം കെടും. ഹഹാ.
ചാടിക്കോ മുത്തു അവരെത്തി.
ഹും.
ഉടനെ.
ഓം ഗ്രീം തല മാറട്ടെ
പെട്ടെന്ന്.
ഏ ഇത് നമ്മുടെ വിക്രമനല്ലേ?
ചതിച്ചു തല മാറി. ഓടിക്കോ. അമ്പടാ പിടി അവന്മാരെ. അയ്യോ ഇടിക്കല്ലേ. രക്ഷിക്കണേ. അമ്മോ തല വീണ്ടും പഴയ പോലെയായി.
നടക്കടാ സ്റ്റേഷനിലേക്ക്.
പിറ്റേന്ന്.
അങ്ങനെ കുരങ്ങു മനുഷ്യനായി നാട്ടുകാരെ പറ്റിച്ച കൊള്ളക്കാരൻ വിക്രമനും മുത്തുവും അറസ്റ്റിലായി.
മായാവിയാണ് പണി പറ്റിച്ചതെന്ന് ആരും അറിഞ്ഞില്ല.